ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? കുറേ ദിവസമായിട്ടോ ഞാനൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പം ഞാനിന്നൊരു കൊള്ളി, ഇവിടെ അതിനെ കപ്പ കൊള്ളി എന്നൊക്കെ പറയും. കൊള്ളി ഇഷ്ടമാണ് കേട്ടോ ഇവിടെ വെക്കുന്നത്, കാണിക്കുന്നത്. ചിലവർ മരച്ചീനി ചീനി എന്നൊക്കെ പറയും. നിങ്ങളുടെ അവിടെ എന്താ പറയണമെന്നൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പം ഞാനതിൻ്റെ എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ആ ഒരു വീഡിയോ ആണ് ഞാൻ ഇവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാനിത് ആ കൊള്ളി ഒക്കെ ഒന്ന് തോലൊക്കെ കളഞ്ഞ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. കുറേ ദിവസമായിട്ട് ഞാനൊരു വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ലൈവൊക്കെ ചെയ്യാൻ തുടങ്ങിയ കാരണം ടൈം ഇല്ലാത്തതുകൊണ്ട് ഒന്നും എനിക്ക് അങ്ങോട്ട് ഇടാൻ പറ്റുന്നില്ല. അപ്പം ഞാനിതാ ഇവിടെ കൊള്ളിയുടെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ചില തോല് പെട്ടെന്ന് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ആ റോസ് കളറും അതും കൂടി അങ്ങോട്ട് വരും. ചിലത് കുറച്ച് ബുദ്ധിമുട്ടാണ് വരാൻ. ഇത് അത്യാവശ്യം വേരൊന്നുമില്ലാത്ത നല്ല കൊള്ളിയാണ് കേട്ടോ. കൊള്ളി കപ്പ എന്നൊക്കെയാണ് ഇവിടെ പറയുക. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? വീഡിയോസൊക്കെ എല്ലാവരും കാണാറുണ്ടോ? കമൻറ്റുകളൊക്കെ ഞാൻ കാണാറുണ്ട്. ഷോർട്സും ലൈവൊക്കെയാണ് കേട്ടോ അപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ ഒന്ന് പറയണം കേട്ടോ. എല്ലാവരും ഒന്ന് വീഡിയോസൊക്കെ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ അതാ ഇത് മുഴുവനായിട്ട് ഈ തോലൊക്കെ ഒന്ന് കളഞ്ഞ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പ്രാവശ്യം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇതിലെന്തായാലും മണ്ണുണ്ടാവും. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് അരിഞ്ഞിടാം കേട്ടോ. അതിനുശേഷം വീണ്ടും ഞാൻ കഴുകും. അപ്പോൾ ഞാനിങ്ങനെയാണ് കേട്ടോ അത് മുറിച്ചിടുന്നത്. ഇത് എങ്ങനെ വേണമെങ്കിൽ മുറിച്ചാലും കുഴപ്പമൊന്നുമില്ല. കൊള്ളിയാകുമ്പോൾ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലവണ്ണം വേവുന്ന കൊള്ളിയാണെങ്കിൽ ഉടഞ്ഞ് പൊക്കോളും. അപ്പോൾ ഇതിൻ്റെ നടുവിൽ ആ വേരുണ്ടല്ലോ, അത് മാത്രം ഒന്ന് കളയാൻ ശ്രദ്ധിച്ചാൽ മതി. അത് നമുക്ക് കടിക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടായിരിക്കും കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ. കണ്ടോ, അതിൻ്റെ നടുവിൽ ആ വേര് മാത്രം ഒന്ന് എടുത്ത് കളയാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിത് മുഴുവനായിട്ട് ഒന്ന് ഇതിലേക്ക് അരിഞ്ഞിടട്ടെ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ ഇത്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമുക്കിത് വെറുതെ വേണമെങ്കിലും കഴിക്കാം, പലഹാരത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. അപ്പം ഞാനിതൊക്കെ അരിഞ്ഞ് നന്നായിട്ട് വൃത്തിയായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് കുക്കറിലാണ് വെക്കുന്നത്. അപ്പം നമുക്കിത് ഇനി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കൊള്ളി ഇഷ്ടമാണ് കേട്ടോ ഇത്. നമുക്ക് പെട്ടെന്ന് വേറെ പണിയൊന്നുമില്ല. കൊള്ളി അരിഞ്ഞെടുക്കുന്ന ഒരു ടൈം മാത്രമേ ഉള്ളൂ, ആ ഒരു പണി മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കൊള്ളിക്കറിയാണ്. അപ്പം ഞാൻ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊള്ളി മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
കൊള്ളിയൊക്കെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളകൊന്ന് അരിഞ്ഞിടണം കേട്ടോ. എരിവിനനുസരിച്ചിട്ട് നമ്മുടെ ഇഷ്ടം പോലെ എത്ര പച്ചമുളക് വേണമെങ്കിലും അരിഞ്ഞിടാം. ഞാനിപ്പോൾ ഒരു നാല് പച്ചമുളക് ഇതിലേക്ക് രണ്ടായിട്ട് കീറിയിടുന്നുണ്ട്. നമ്മളിതിൽ മുളക് പൊടിയൊന്നും യൂസ് ചെയ്യില്ല കേട്ടോ. പച്ചമുളകിൻ്റെ ആ ഒരു എരിവേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് മുളകിലെ എണ്ണത്തിൽ മാറ്റം വരുത്താം. ഇനി നമ്മൾക്ക് ഇതിൽ ഇട്ട് ഇട്ട് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി തികച്ചും ഓപ്ഷണലാണ്. വെള്ള കളറിലുള്ള ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ഇടാതെയും വെക്കാം. ഞാനിപ്പോൾ മഞ്ഞ കളറിലായതുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ കൊള്ളി മുങ്ങി നിൽക്കുന്ന രീതിയിൽ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് കൊള്ളിക്കറി ആയിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് വറ്റി പോകും കേട്ടോ. വെള്ളം ഉണ്ടെങ്കിലും അത് പെട്ടെന്ന് കട്ടയായി വരും. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഞാനിപ്പോൾ ഒരു രണ്ട് വിസിൽ വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഓരോ കൊള്ളിക്കും ചിലപ്പോൾ വേവൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അത് ആ കൊള്ളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ചില കൊള്ളി വെന്ത് കഴിഞ്ഞാൽ തന്നെ നന്നായിട്ട് പേസ്റ്റായിട്ട് ഉടഞ്ഞ് കിട്ടും. ഇത് നന്നായി വെന്തിട്ടുണ്ട്, പക്ഷെ ഉടഞ്ഞ് വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഈ കയ്യിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഉടഞ്ഞ് കിട്ടും. ഞാനിത് കയ്യിൽ വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. കൊള്ളി ഇഷ്ടമെന്ന് പറയുമ്പോൾ ഈ കൊള്ളി കടിക്കണതിനെക്കാട്ടിലും കൂടുതൽ ഇങ്ങനെ പേസ്റ്റായി കിടക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അത് ആ കൊള്ളിയൊക്കെ ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊള്ളി ishtu ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. വേറെ പണിയൊന്നുമില്ല. ഇപ്പോൾ മനസ്സിലായില്ലേ, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഞാൻ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ചപ്പാത്തിയുടെ കൂടെ ദോശയുടെ കൂടെ വെറുതെ വേണമെങ്കിൽ കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. അറിയാത്തവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനലൊന്ന് കൂട്ടാക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുതേ. Thank you all.